ഹലോ, എന്താണ് പരിപാടി? ഞാൻ എന്തേ ചുമ്മാ കൊപ്ര തിന്നാൻ വേണ്ടി വന്നതാ. വലിയ ഗുണമില്ല. ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോഴേ ഞാൻ നോക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അല്ല, ഞാൻ ഇങ്ങനെ ക്യാമറ നിന്ന് മാറ്റുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഉറപ്പ് ഭയങ്കര കുഴപ്പമില്ല, നിങ്ങൾ ഉറപ്പ്. മുമ്പേ ഇരിപ്പ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ, ഇപ്പം കാണുന്നില്ല. ശബ അവളെ ജനലോട് ഇരിപ്പുണ്ട്, ഇപ്പം കാണുന്നില്ല. ഇപ്പം അറിയില്ല. ഇന്നലെ രാത്രി ഇങ്ങോട്ട് മഴയുണ്ടായിരുന്നു. ഇപ്പോഴെന്തേ മൂടിക്കെട്ടി. ക്യാമറയിൽ നോക്കുമ്പോൾ അത് ആക്ച്വലി ക്യാമറ കൂടെ കാണുമ്പോൾ ഒരു വെയിലോട് തോന്നുമെങ്കിൽ അത് വെയിലല്ല കേട്ടോ, അത് മേഘമാണ്, വെയിലില്ല, മൊത്തം മൂടി കെട്ടി നിൽക്കുക. ക്യാമറ കൂടെ നോക്കുമ്പോൾ എന്തോ വെയിൽ പോലെയുണ്ട്, പക്ഷെ ഇങ്ങോട്ടുണ്ടോ മൊത്തം മൂടി കെട്ടിയേക്കുന്നുണ്ടോ. ചെറിയൊരു കാറ്റുമുണ്ട്. സമയം ഇപ്പം 3, 4:55, 5 മണിയാകാൻ പോകുന്നു. 5:30-ക്ക് നമുക്കൊരു ഷോ ഉണ്ട്, ആവേശം മൂവി ഷോ ഉണ്ട്. എൻ്റെ അമ്മ ലൈവായിട്ട് ഇപ്പോൾ ഇവിടെ ഇടിവെട്ടി തൊട്ടാ കറണ്ടും പോയി. ആ ബൈ the by, നമ്മുടെ കാറ് സർവീസിന് കൊടുത്തേക്കുന്നത് ഇപ്പം ഇന്ന് കിട്ടി. അപ്പോൾ പോവാണ്, സമയം പോയി, മഴയും.
സിനിമ കാണാൻ നേരത്ത് ഭയങ്കര മഴ. ഏ ഇങ്ങോട്ടില്ല, ഒട്ടും മുട്ടോട്ട് വന്നു.
സീറ്റ് അങ്ങോട്ട് മുട്ടിയാണ് നടക്കുന്നത്.
ഭയങ്കര സെന്റർ അടിയിൽ വലിയ ഫുള്ളാ. ആ ആ, പോട്ടെ. പോട്ടെ. ആ, അത്രേ ഉള്ളൂ. ആദ്യം വേണ്ട കോൺഫിഡൻസ്.
കുഴപ്പമില്ലെന്ന്. ഒരിക്കൽ എക്സ്പീരിയൻസ് ഇല്ലേ? ഒരു എക്സ്പീരിയൻസ് ഇല്ലേ?
ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, അതോടുകൂടി പേടിയാ.
ആ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? തലകുത്തനൊക്കെ പറഞ്ഞോ?
അയ്യോ, തലകുത്തന്നെയല്ല പോയി ഇങ്ങനെ അങ്ങ് പോയി നിൽക്കുമല്ലായിരുന്നോ? എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല.
ആ കുളത്തിന്റെ അവിടെ വീണാ ഡോറ് തുറക്കാൻ പറ്റില്ല, ഡോർ ജാമാവും.
കുളത്തിലോട്ടാ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു ചേട്ടനോട്. ഇത് വണ്ടി ഇതാണെന്ന് ഇങ്ങനെ തെന്നി തെന്നി പോകുന്ന പോലെ തോന്നിയപ്പോ
അല്ല, കുളത്തിൽ വീണായിരുന്നെങ്കിൽ ഡോറ് ജാമാവുമായിരുന്നു, ഇറങ്ങാൻ പറ്റില്ല. പിന്നെ വിൻഷീൽഡ് വല്ലതും പൊട്ടിക്കേണ്ട വന്നേനെ. വിൻഷീൽഡ് എന്തെങ്കിലും പറ്റൂലല്ലോ. ആ
കുളത്തിൽ അന്നേരം നമ്മൾ വെള്ളത്തിലോട്ട് പോകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മള് സീറ്റ് ബെൽറ്റ് ഇട്ടല്ലേ ഇരിക്കുന്നേ.
ആ
വണ്ടി പൊക്കിയാൽ മാത്രമേ രക്ഷിക്കാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ പെട്ടെന്നൊരു സാധനം ചെയ്യേണ്ടി വരും. പക്ഷെ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതുകൊണ്ട് മരത്തിന്റെ കമ്പ് വീണ് കിടക്കും.
അതിനെന്താ അറിയോ, ഈ ജനലില്ലേ, അല്ല I mean ഈ ഹെഡ് റെസ്റ്റ് ഇല്ലേ, ഹെഡ് റെസ്റ്റ് ഊരിയെടുത്തിട്ട് അതിൻ്റെ ഒരു കാല് നീണ്ടിട്ടുണ്ടാവും. അത് പ്രത്യേകിച്ച് എമർജൻസി സിറ്റുവേഷൻസ്, ഇതുപോലത്തെ എമർജൻസി സിറ്റുവേഷൻസിന് വേണ്ടി തന്നെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഇവിടുത്തെ സൈഡ് ഗ്ലാസ് ഇല്ലേ, മിററില്ലേ, അടുത്ത് പൊട്ടിക്കുക, അതിലൂടെ എസ്കേപ്പ് ആവാം. അത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും.
ഇത് ഫ്രണ്ടിന് പറ്റില്ല,
ഫ്രണ്ടല്ല,
ബാക്കിലിരിക്കുന്നവർക്ക് എങ്ങനെ എന്ത് ചെയ്യാൻ?
ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്ക് പറ്റില്ലെന്നോ? അതെന്താ?
ടർക്കി ഇട്ടിട്ടില്ലേ? ടർക്കി ഇട്ടിട്ടില്ലേ?
അത് പെട്ടെന്ന് ഊരാനുള്ള രീതിയിൽ കെട്ടിയാൽ മതി. അതോ ഒരൊറ്റ വലിക്ക് വരുമല്ലോ. അത് തിരിഞ്ഞാൽ മതി പെട്ടെന്ന് ഊരാൻ. നമുക്കൊരു ആക്സിഡന്റ് പറ്റുമ്പോൾ എന്താ ഏറ്റവും കൂടുതൽ ആൾക്കാർ അറിയോ? പാനിക്. അത് കാരണമാണ് കുറേ ആൾക്കാർക്കും സീറ്റ് ബെൽറ്റ് ഊരാൻ പറ്റാത്തത് പെട്ടെന്ന്.
അതെ, എന്താ
നമ്മൾ ധൃതി പിടിക്കുമ്പോൾ ആ ലോക്ക് ഊരുന്നുണ്ട്.
എന്താ മഴ?
ഞാൻ കറക്റ്റ് സമയത്തിന് വന്നു സാധനം.
മഴ കുറവാണ്.
ഞാനൊരു 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞ് വന്നിരുന്നെങ്കിൽ ഞാൻ മഴയത്ത് വന്നു.
ഞാൻ ഇനിങ്ങനെ ലേറ്റ് ആയപ്പോ ഞാൻ വിചാരിച്ചു
ഇല്ല ഇല്ല,
എന്തായാലും അമ്മച്ചി വിടുവോ ഇല്ലെന്ന് ടെൻഷൻ ഉണ്ടായിരുന്നു, വിട്ടു.
ശിവാൻറ്റി വന്നായിരുന്നോ?
ഓ,
നമ്മളവിടെ കുടിക്കുക.
മഴ നോക്കുന്നതിന് മുമ്പ് ആൻറ്റി വന്നു.
അമ്മയ്ക്ക് നന്നായി.
വണ്ടി പൊളി വണ്ടിയാ കണ്ടോ?
ആ കൊള്ളാലോ. ഇതെന്താ
ഇതിന്റെ ഗ്രില്ല് ഇതാ.
ജീപ്പ് മോഡിഫൈ ചെയ്തു, മോഡിഫൈഡ് ജീപ്പ് MVD കാണണ്ട.
മോഡിഫൈ. ലൈറ്റ് പിന്നെ സെറ്റ് പൊളിയാ. ടയർ നോക്ക്, സൈസ്
അതെ കൊള്ളാം. ഇവർ മറന്നു ലൈറ്റ് ഓണാക്കാൻ ഓഫാക്കാൻ
ആയിരിക്കില്ല, അറിയത്തില്ല.
ചിലപ്പോൾ ആയിരിക്കും കേട്ടോ.
സെറ്റ് ആയിരിക്കില്ല. വട്ടാണ് ബാറ്ററി.
ഇതാണ് ജോസ് ടാക്കീസ്. എൻ്റെ ഒരു പരിമിതമായ അറിവിൽ വയനാട്ടിൽ അത്യാവശ്യം നല്ലൊരു തിയേറ്റർ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ളതിൽ ഇതാണ് നല്ലത്. ബാക്കി ഒന്ന് രണ്ട് തിയേറ്റേഴ്സൊക്കെ ഉണ്ട്, പ്രമുഖ തിയേറ്റേഴ്സ്. പക്ഷെ അതൊന്നും ഇതിൻ്റെ അത്രയും പോരാ എന്നാണ് പൊതുവിലുള്ളൊരു അഭിപ്രായം. കൊള്ളാം, അത്യാവശ്യം നല്ലൊരു തിയേറ്ററാണ്. ഇവിടെ വന്നിട്ട് ഞങ്ങൾ 777 ചാർലി, പാപ്പൻ അങ്ങനെയുള്ള 1 2 3 സിനിമ കണ്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പം ഡോൾബി ആണെങ്കിലും എല്ലാം നല്ല എക്സ്പീരിയൻസാണ്. അപ്പോൾ നമ്മൾ സിനിമ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. ഇനിയിപ്പം ഗേറ്റ് പൊട്ടാൻ പോയി. എങ്ങനെയുണ്ട് സിനിമ?
ആവേശമല്ലേ, പൊളി. ആ ഒരു പേരിനൊത്ത സിനിമയാണ് ഗൈസ്. കാരണം ആ ഒരു ആവേശം നമുക്ക് ഉള്ളിൽ കയറും. നമുക്ക് ലൈക്ക് സീരിയസ് മൂമെന്റ്സിലായിരിക്കും നമ്മളെ ഏറ്റവും കിടുക്കാച്ചി തമാശ ഇടുക.
പലപ്പോഴും
ഒരു ഫീല് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് എനിക്ക് കിട്ടിയത്.
നമ്മൾ വിചാരിക്കും എന്തോ ഭയങ്കര വലിയ പ്രശ്നമാണ് എന്ന് വിചാരിക്കും. പക്ഷേ ക്ലൈമാക്സ് തമാശയായിരിക്കും. സത്യം പറഞ്ഞാൽ കഥ എന്തെങ്കിലും ഉണ്ടോയെന്ന് വെച്ചാൽ ഒരു കഥയില്ല സിനിമയിൽ, ഒരു കഥയില്ല.
മോറല് കുറേ ഉണ്ട്.
ആ മോറൽ കുറേയുണ്ട്. എന്ന് വെച്ചാൽ എന്താ നമ്മൾ
കോളേജ് ലൈഫിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം,
അതെ, അത് മാത്രമല്ല ഒരാളെ സ്നേഹിച്ചിട്ട് പിന്നെ
വഞ്ചിക്കുന്നതിനുള്ള
നമ്മളൊരാളെ നമ്മുടെ കാര്യം കാണാൻ സ്നേഹിക്കാതെ വരുമ്പോൾ മാറ്റിക്കളയാം. പിന്നെ
ഒരാളെ യൂസ് ചെയ്യുക, പേഴ്സണലി നമ്മുടെ പേഴ്സണൽ ലൈഫിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതിനെ കുറിച്ച്.
അത് മാത്രമല്ല, പിന്നെ എന്താ നമ്മളിപ്പം ഒരാളെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഇവൻ നമ്മളോടൊരു സ്നേഹവും ഇല്ല, അല്ലെങ്കിൽ ഇവൻ ഇങ്ങനെയാന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനെ വിചാരിക്കുന്ന ആൾക്ക് നമ്മളോടുള്ള സ്നേഹം നമ്മൾ തിരിച്ചറിയാൻ വളരെ ലേറ്റായി പോകും. അതും എനിക്ക് കിട്ടിയൊരു മെസ്സേജാണ്. ബേസിക്കലി സ്റ്റോറിയൊന്നുമില്ല, പക്ഷേ നമുക്കിങ്ങനെ ചിരിച്ച് കളിച്ച് പോയി കണ്ടു വരാൻ പറ്റുന്നൊരു സിനിമ. പക്ഷെ ഒരു കാര്യമുണ്ട്, കുറച്ച് മുതിർന്ന ആൾക്കാർക്ക് അത് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അമ്മയ്ക്ക് അത്ര വലിയ കാര്യമായിട്ട് നിങ്ങൾ ഡൈജസ്റ്റ് ആയില്ല. തമാശകളൊക്കെ എൻജോയ് ചെയ്തെങ്കിലും സിനിമ വലിയ കാര്യമായിട്ട് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ആക്ഷൻ സീൻസൊക്കെ ബ്രൂട്ടലൊന്നും അല്ലല്ലോ, ആക്ഷൻ സീൻസൊക്കെ ഉണ്ട്. ഈ അടി ഇടിയൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. അത്ര തന്നെ.
കുറവാണ്. പിന്നെ
നാളത്തെ വീഡിയോ കാണാം. ബൈ.